നമസ്കാരം. ആടുകളിൽ രക്തത്തിൻ്റെ കുറവുണ്ടായിക്കഴിഞ്ഞാൽ അവരിൽ വിളർച്ച അല്ലെങ്കിൽ അനീമിക് കണ്ടീഷനിലേക്കായിട്ട് മാറും. അനീമിക് കണ്ടീഷൻ പരിഹരിക്കണമെങ്കിൽ അയൺ അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റുകൾ നൽകണം. ഹോമിയോപ്പതിയിൽ ഉപയോഗിക്കുന്ന ഒരു അയൺ ടോണിക്കിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ആടുകളുടെ ശരീരം അനീമിക്കാണ് അല്ലെങ്കിൽ വിളർച്ചയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആടിൻ്റെ കൺപോള തുറന്ന് പരിശോധിച്ചിട്ടാണ്. അങ്ങനെ കൺപോളയുടെ നിറം നോക്കി ആട് അനീമിക് കണ്ടീഷനിലാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും രോഗാവസ്ഥയിലാണോ എന്നുള്ളത് ബ്ലഡ് പരിശോധനകളിൽ മനസ്സിലാക്കും. ബ്ലഡും കാഷ്ടവും പരിശോധിച്ച് ആടിന് ഏതെങ്കിലും രോഗമുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റും വിരശല്യമുണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകളും ചെയ്യും. അതോടൊപ്പം അയൺ സപ്ലിമെൻറ്റുകൾ നൽകണം. കാരണം അവരുടെ ശരീരത്തിൽ രക്ത ഉൽപ്പാദനം ഉണ്ടാകാനായിട്ട് അയൺ സപ്ലിമെൻറ്റ് അത്യാവശ്യമാണ്. എന്താണ് അയൺ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്? രക്തത്തിൽ ആവശ്യത്തിന് ചുവന്ന രക്താണുക്കളില്ലാത്ത അവസ്ഥയാണ് അയൺ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. ചുവന്ന രക്താണുക്കളാണ് ശരീരകലകളിലേക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ സപ്ലൈ ചെയ്യുന്നത്. അയണിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന വിളർച്ച, മൃഗം ക്ഷീണിതരാവും. അതുപോലെ മതിയായ അളവിൽ ഓക്സിജൻ ലഭിക്കാതിരുന്നു കഴിഞ്ഞാൽ ശ്വാസം മുട്ടലും അനുഭവപ്പെടും. അതിനെ പരിഹരിക്കാൻ അയൺ സപ്ലിമെൻറ്റുകൾ നൽകും. ഹോമിയോപ്പതിയിൽ ഉപയോഗിക്കുന്ന ഒരു അയൺ ടോണിക്കാണ് ഫെറം സിപ്പ് സിറപ്പ് എന്ന് പറയുന്നത്. പേര് പോലെ തന്നെ ഹോമിയോപ്പതിയിൽ രക്തവർദ്ധനവിന് സഹായിക്കുന്ന ferrum phosphoricum, ferrum muriaticum, ferrum metallicum ഈ മരുന്നുകളുടെ ഒരു സംയോജനമാണ് ഫെറം സിപ്പ് സിറപ്പ്. ഈ സിറപ്പ് കൊടുക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഗർഭകാലത്ത് മുലയൂട്ടുന്ന സമയത്തുണ്ടാകുന്ന വിളർച്ച പരിഹരിക്കാൻ നല്ലതാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. പോഷക ആഗിരണ പ്രക്രിയ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നത് വഴി വിളർച്ചയിൽ നിന്ന് മോചനം കിട്ടാൻ സഹായിക്കുന്നതാണ്. അങ്ങനെ പല ഗുണങ്ങൾ ഉണ്ട് ഈ ഫെറം സിപ്പ് സിറപ്പ് ആടുകൾക്ക് നൽകുന്നത് വഴി. ആടുകൾക്ക് ഈ സിറപ്പ് നൽകുന്ന ഡോസ് വലിയ ആടുകൾക്കൊക്കെ ആണെങ്കിൽ 10 മില്ലി വീതം ദിവസം 2 നേരവും, കുട്ടികളിലൊക്കെ ആണെങ്കിൽ 5 മില്ലി വീതം ദിവസം 2 നേരവും ഈ അളവിലാണ് നൽകുക. ഹീമോപാരസൈറ്റ് രോഗങ്ങളായിട്ടുള്ള അനാപ്ലാസ്മ, തൈലേറിയ തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയിൽ നിൽക്കുന്ന ആടുകളാണെങ്കിൽ അവർക്ക് 500 മില്ലിയുടെ ഒരു ബോട്ടിൽ വാങ്ങിക്കുക. ആ ബോട്ടിൽ തീരുന്നത് വരെ ആ ആടിന് തന്നെ കൊടുക്കുക. ഇനി ചെനയിലോ അതല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞോ നിൽക്കുന്ന ക്ഷീണമുള്ള ആടുകളൊക്കെ ആണെങ്കിൽ ഒരു 15 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ഈ സിറപ്പ് കൊടുക്കുകയും ചെയ്യുക. ഇത് ഫ്ലിപ്കാർട്ട് വഴി ലഭിക്കുന്ന ഒന്നാണ്. 250 മുതൽ 300 രൂപ വരെ, അത് ഓരോ ഓഫർ അനുസരിച്ചിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ ഫെറം സിപ്പിൻ്റെ സിറപ്പ് വാങ്ങിക്കാനും കിട്ടും.